നമസ്കാരം. വീണ്ടും ഒരു ഓണക്കാലം വരവായി. അപ്പൊ നമ്മൾ എല്ലാ വർഷത്തെയും പോലെ നമ്മുടെ സ്വന്തം മണിയേട്ടൻ്റെ അടുത്തേക്ക് തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മൾ പുതിയ പുതിയ കറികളുടെ കറിക്കൂട്ടുകളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടും പിന്നെ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ തന്നെ വന്നിരിക്കണം. അപ്പൊ നമുക്ക് നുള്ളിപ്പോയാലോ? മണിയേട്ടോ നമസ്കാരം.
നമസ്കാരം.
നമ്മളിപ്പോ വീണ്ടും മണിയേട്ടൻ്റെ അടുത്തേക്ക് തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ്. പുതിയ മാറ്റങ്ങളൊക്കെ എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ?
പിന്നെ സുഖം, നന്നായി പോണു. ഓണമൊക്കെ ആയില്ലേ, അതിൻ്റെ തിരക്കിലാണ്. ഇപ്പോൾ 2 ദിവസം കൂടിയല്ലേ ഉള്ളൂ.
ആ അതെ അതെ, ഇപ്പൊ ഇത്ര ഭയങ്കര തിരക്കായിട്ട് ഇന്നൊരു ദിവസം നമുക്ക് അവിടെ കിട്ടിയത് അത്രയും തിരക്കാ അവിടെ.
അതെ അതെ, കുറേ സദ്യകൾ കൊടുക്കാണ്ടായിരുന്നു പുറത്തേക്ക്.
ആഹാ
ബാങ്ക്, പിന്നെ കോടതി, ബ്ലോക്ക്, അങ്ങനത്തെ കുറേ സ്കൂളുകൾ, അതിൻ്റെയൊക്കെ ഓണസദ്യ നമ്മുടെ ഓണത്തിൻ്റെ മുന്നോടിയായിട്ടല്ലേ അവർ നടത്തുന്നത്.
ആ അതെ, അതിന്റെ നല്ല തിരക്കുണ്ടായിരുന്നു അല്ലേ?
അപ്പോൾ അതിൻ്റെ ഒരു തിരക്കായിരുന്നു. ഇപ്പോൾ ക്ലിയറായി. അതെ അതെ.
കഴിഞ്ഞ വർഷം വന്നല്ലോ ആകെപ്പാടൊരു മാറ്റം, ആൾക്കാരുടെ യൂണിഫോമും ബിൽഡിങ്ങും എല്ലാം ഒരു മാറ്റം ഉണ്ടല്ലോ.
ആ ചെറിയൊരു റീയൂണിയൻ നടത്തി നമ്മൾ എല്ലാം ഒന്ന് വൃത്തിയായി ചെയ്യുമ്പോഴല്ലേ അതിൻ്റെ ഒരു ഓരോ കൊല്ലം കഴിയുന്തോറും അതിൻ്റെ ഒരു മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് കാണുന്നുണ്ടല്ലേ എല്ലാ വർഷവും വരുമ്പോൾ.
അതെ അതെ അതെ, ഒരു പ്രത്യേക ഒരു ചന്തൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും യൂണിഫോമും സ്റ്റിക്കറും ഒക്കെ ആയിട്ട് തലയിൽ ഇപ്പൊ ഇതൊക്കെ എന്താ തൊപ്പിയൊക്കെ ഇട്ട് എല്ലാവരും നടക്കുമ്പോ ഒരു രസം,
അതെ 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 അതെ. നമ്മൾ കാലത്തിനനുസരിച്ച് നമ്മൾ മാറുക, അത്രയല്ലേ.
അത്രേ ഉള്ളൂ അല്ലേ? ഇപ്രാവശ്യം എന്താ ഓർഡറൊക്കെ?
ഓർഡർ ഉണ്ട്, അത്യാവശ്യം ഉണ്ട്. ഇപ്പോൾ ഏകദേശം നിർത്താറായി. ഇനിയിപ്പോൾ 2 ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ മര്യാദയ്ക്ക് എടുത്തിട്ടുണ്ട്, ഓവറായിട്ട് എടുത്തിട്ടില്ല.
ആ
ഇപ്പോൾ കല്യാണങ്ങളുണ്ടായിരുന്നു അത്യാവശ്യം.
ഓർഡറായിട്ട് എടുത്തിട്ടില്ല.
അപ്പോൾ ഇനിയിപ്പോൾ ഉത്രാടം തിരുവോണം കല്യാണങ്ങളെ ഏറ്റിട്ടില്ല. അപ്പോൾ എന്താ ഇവിടെ വന്ന് വാങ്ങിക്കാനുള്ളൊരു പരിപാടിയാണ് എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുള്ളത്. അവർക്കൊരു പ്രത്യേകിച്ച് സമയം കൊടുത്തിട്ടുണ്ട് അതിനനുസരിച്ച് സമയത്ത്.
ആ ഓരോ സമയത്ത് വന്നിട്ട് എടുത്തിട്ട് പോവാ.
അതെ, രാവിലെ എന്താ നല്ല തിരക്കാണ്, വരുമ്പോൾ വണ്ടികൾ നിർത്താനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം നല്ല ഉണ്ട്.
അതെ അതെ, ഞങ്ങൾ ഇപ്പോഴും ഷൂട്ടിങ് ചെയ്ത് രാവിലെ അല്ല കേട്ടോ, രാവിലെ ഭയങ്കര തിരക്കാണ്, ഞങ്ങൾക്ക് രാവിലെ വരാൻ പറ്റിയില്ല. ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നിട്ട് മഴയിട്ട് നല്ല ഫുഡൊക്കെ വന്നിട്ട് ഞങ്ങളിപ്പോ ഷൂട്ടിങ് തുടങ്ങിയിരിക്കുക.
അതെ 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 അതെ. തിരക്ക് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്.
ആ അപ്പൊ നമുക്ക് സമാധാനമായിട്ടൊന്ന് സംസാരിക്കാനുള്ള സമയം.
അതെ അതെ അതെ. സമയം വേറെന്താ?
പിന്നെ ഇപ്രാവശ്യത്തെ വിഭവങ്ങളിലൊക്കെ എന്തൊക്കെയാ പുതിയ മാറ്റങ്ങളൊക്കെ വന്നിരിക്കണേ?
ഇപ്പം കോമൺ ആയിട്ട് തന്നെ നമ്മളെന്താ വെച്ചാൽ ഓണം എന്ന് പറയുമ്പോൾ സദ്യക്ക് തന്നെയല്ലേ പ്രാമുഖ്യമുള്ളത്.
ആ
പിന്നെ അതിലിപ്പോൾ കാളൻ, ഓലൻ, അവിയൽ, പായസങ്ങൾ ഒരു ഇതുണ്ട്, 4-5 തരം പായസങ്ങൾ, ഇതൊക്കെയാണല്ലോ ഓണത്തിന് പോകുന്നത്. പിന്നെ മുളകാ പച്ചടി അത്യാവശ്യം നല്ല പോകുന്നുണ്ട്, പുളിയിഞ്ചി, അച്ചാറുകൾ, ഇതൊക്കെ തന്നെ ഓണത്തിൻ്റെ സ്പെഷ്യലൈസ്.
അതെ, ആഹാ പുളിയിഞ്ചി, ഓണത്തിന്റെ എല്ലാ സ്പെഷ്യൽ അതൊക്കെ തന്നെ ഇതൊക്കെ.
അതെ അതെ. പിന്നെ പായസങ്ങളിലാണ് വെറൈറ്റി എന്തെങ്കിലും കൊണ്ടുവരാൻ പറ്റുമോ നോക്കാം, ആൾക്കാർ പറയണത് അത് നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കാം.
അതെ, നമ്മൾ കുറെ കൊല്ലങ്ങളായിട്ട് പക്ഷെ ഇവിടെ ഇപ്പോഴും തിരക്കും. ആ ഒരു ആൾക്കാർക്ക് അതിനോടുള്ളൊരു എന്താ ഒരു ഇൻട്രസ്റ്റ് അത് ഇപ്പോഴും പോയിട്ടില്ല. എല്ലാവരും ഇപ്പോഴും മണിയേട്ടന്റെ ഇവിടെ തന്നെ കാറ്ററിംഗ് ഒക്കെ, ആ തിരക്ക് ഇനി മാറിയിട്ടില്ല, എപ്പോഴും തിരക്കാ അവിടെ.
അതെ അതെ, അതിൻ്റെ ഒരു ഇതിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ പരിപാടികൾ ഓണത്തിന് വേണ്ടിയിട്ട്.
ഓക്കെ. ആ അപ്പൊ ഇതെന്തത്?
നാളേക്കുള്ള ഇത് കായ വെളിച്ചെണ്ണയിൽ നമ്മൾ ചിപ്സ് 4 വട്ടമാണല്ലോ ഏറ്റവും പ്രാധാന്യം. അത് വറുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഓ എന്താ ചിപ്സ് ആണോ?
ചിപ്സാണ് 4 വട്ട്, 4 വട്ട് നമ്മൾ ഓണത്തിൻ്റെ മെയിൻ ഐറ്റം അല്ലേ കേട്ടോ.
എന്ത് ചിപ്സ് അത്? ആ ആ ആ ഓ ഓക്കെ. അപ്പൊ ഇതിനെ അരിഞ്ഞോണ്ടിരിക്കുക.
അതെ അതെ, നേന്ത്രക്കായ 4 നേന്ത്രക്കായ ഞങ്ങളിപ്പോൾ ഒരു 500 ടണ്ണാണ് എടുത്തത് ഈ വർഷം.
നേന്ത്രക്കായ എത്ര ഉണ്ടാവും നേന്ത്രക്കായ? ആഹാ
ഏകദേശം 2 ദിവസം കൂടി വറക്കാനുള്ളൊരു ഇതുണ്ടല്ലോ കേട്ടോ.
ആ അപ്പൊ ഇത് ഈ പഴമൊക്കെ എവിടുന്നാ മേടിക്കണേ?
മാർക്കറ്റ് നമ്മുടെ നമ്മൾ ഉണ്ടല്ലോ, കായ മാർക്കറ്റ് നമുക്ക് അടുത്ത് തന്നെ ഇത്രയും സൗകര്യത്തിലുണ്ടല്ലോ, അത് തന്നെ ഹോൾസെയിലായിട്ട് ഒന്നിച്ച് വാങ്ങിക്കും.
ഓ അപ്പൊ ആ അപ്പൊ ഈ പഴം മാത്രല്ല, ബാക്കിയുള്ള എല്ലാ പച്ചക്കറി സാധനങ്ങളൊക്കെ അവിടുന്ന് മൊത്തം പാലക്കാട് അങ്ങാടിയില്ലേ?
മൊത്തം പാലക്കാട് അങ്ങാടി, പാലക്കാട് വലിയ അങ്ങാടി അവിടെ നിന്ന് വരുന്നത്.
ആ, അതൊക്കെ അവിടുന്ന് വരുത്തണതാ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ശർക്കര എല്ലാ സാധനങ്ങളും.
എല്ലാ സാധനവും സെപ്പറേറ്റ് സെപ്പറേറ്റ് കടകളുണ്ടായിരുന്നു.
ആ ആ, അത് സ്പെഷ്യൽ കടകള്.
അതെ അതെ അതെ
ഓക്കെ, അപ്പൊ അവിടെ ചെയ്തോണ്ടിരിക്കുക. അപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതെ, തുടങ്ങണേ ഉള്ളൂ. സദ്യയുടെ തിരക്ക് കഴിഞ്ഞിട്ടാണ് തുടങ്ങണേ ഉള്ളൂ.
ആ,
ഉച്ചവരെ സദ്യയുടെ തിരക്കുകളായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ്.
അപ്പൊ ഇത് ഏതാ സാധാ നേന്ത്രക്കായ തന്നെയാ?
അതെ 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 അതെ, നാടൻ ആട്.
നാടൻ നേന്ത്രക്കായ.
അതെ, വെളിച്ചെണ്ണയിൽ വറക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ അല്ലേ.
അതിന്റെ മണം തന്നെ ഇങ്ങനെ വരുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഇവരൊക്കെ ആയിരിക്കും ഇവിടുത്തെ സ്ഥിരം ആൾക്കാർ തന്നെയാണോ?
സ്ഥിരം ആൾക്കാർ നമ്മുടെ ഒപ്പമുള്ള ആൾക്കാർ തന്നെയാണ്.
സ്ഥിരം ആൾക്കാർ. ആ, അപ്പൊ ഫ്രണ്ടിൽ കുറെ പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് ഇപ്രാവശ്യം.
ആ ഇല്ല, നമ്മുടെ വീട്ടുകാർ തന്നെയാണ്. എടുത്ത് അമ്മ, ഭാര്യ, അവരൊക്കെ തന്നെയാണ് എല്ലാവരും ഇവിടെ
ആ ആ ആ, എല്ലാരും എന്തായാലും ഇപ്രാവശ്യം ഇങ്ങനെ യൂണിഫോം ഇട്ട് നല്ല ലുക്ക് ആയിട്ടുണ്ട് എന്തായാലും വർക്ക് ചെയ്യുമ്പോഴൊക്കെ. അതിന് പുതിയ എംബ്ലമൊക്കെ സെറ്റ് ആക്കി തോന്നുന്നു അല്ലേ?
ഉണ്ട്. ആ, അത് നമ്മൾ തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്നു അത്. അപ്പോൾ ഒന്നും കൂടി സ്റ്റാൻഡേർഡൈസ് ചെയ്യാൻ വേണ്ടി.
ആ ആ, അല്ല സ്റ്റാൻഡേർഡൈസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് സ്റ്റിക്കറൊക്കെ ആയിട്ട് ഞാൻ കണ്ടിരുന്നു.
അതെ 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 അതെ.
ഞങ്ങളുടെ അടുത്ത കോളേജിലേക്കൊക്കെ ഇവിടുന്ന് പായസം വന്നപ്പോ സ്റ്റിക്കർ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ പുതിയത്.
ആ ചലഞ്ചിന് വേണ്ടിയിട്ടല്ലേ?
ആ, മറ്റേ പായസം ചലഞ്ചിന് വേണ്ടിട്ട്.
ആയിക്കോട്ടെ. അതെ, വിളിച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റിക്കർ കണ്ടിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആഹാ, ഓക്കെ.
അതിൽ മഞ്ഞപ്പൊടികളൊക്കെ ഇട്ടോളൂ, പൊടികൾ
അപ്പൊ നമുക്ക് എന്തായാലും ഇവിടുത്തെ ഇവരെ ആൾക്കാരൊന്ന് പരിചയപ്പെടാം. എന്റെ പേരെന്താ?
എൻ്റെ പേര് റസാഖ്.
റസാഖ്.
റസാഖ് RSAQ.
Razak. Razak. Okay, എവിടുത്തെ ആളാ?
വീട് പുത്തനൂര്.
പുത്തനൂര്. ഓക്കെ, ഇപ്പൊ എത്ര ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇവിടെ ഒരു 10 ദിവസം 15 ദിവസം.
ആഹാ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ ഭാര്യ, 3 മക്കൾ.
ഭാര്യ, 3 മക്കൾ. ഇപ്പൊ ഓണത്തിന്റെ വിശേഷങ്ങളൊക്കെ എങ്ങനെ പോണു? വീട്ടിലൊക്കെ എങ്ങനെയാ?
ആ, വീട്ടിൽ കുഴപ്പമില്ല.
വീട്ടില് കുഴപ്പമില്ല, എങ്ങനെയൊക്കെ പോണു.
ആ,
അപ്പൊ ഇവിടെ രാവിലെ എത്ര മണിക്ക് വരും?
ഒഴിവാക്കി.
ഇല്ല, എത്തുമ്പോൾ രാവിലെ 8 മണിക്ക് എത്തും.
ആ, രാവിലെ 8 മണിയൊക്കെ ആകുമ്പോ എത്തും അല്ലേ? എന്നിട്ട് പിന്നെ വൈകുന്നേരം?
അന്ന് ഒരു ദിവസം പോവില്ല.
ആഹാ
മണിയേട്ടൻ്റെ റൂമുണ്ട് അവിടെ, അവിടെ പോയിരിക്കും.
ആ ആഹാ,
പിറ്റേ ദിവസം പോയിക്കാളെ.
ഓക്കെ, പിറ്റേ ദിവസം പോവും അല്ലേ? അപ്പൊ ഇവിടെ
ദൂരമുണ്ടല്ലോ, 10-80 കിലോമീറ്റർ.
ആ, അപ്പൊ എങ്ങനെ പോവാ?
ഞാൻ ബസ്സിലെ
ബസ്സിലൊക്കെ കയറി പോവും. ഓ,
പുത്തനൂർ കേട്ടിട്ടുണ്ടോ?
രാമേട്ടാ
കേട്ടിട്ടില്ല ശരിക്കും, അങ്ങനെ അറിഞ്ഞൂടാ. അപ്പൊ ഇവിടുത്തെ ആളോ?
ഇവിടെ
ഏ, ഒരേ സ്ഥലത്താണോ?
ഒരേ സ്ഥലത്ത്.
വീട് അടുത്തടുത്താ?
കൊടുക്ക്,
ഏ, ആ, പേരെന്താ? ആ, ഒരു മിനിറ്റ്, മൈക്കും കൂടി വെക്കട്ടെ, ശബ്ദം കേൾക്കണില്ല. ഓക്കെ, പറയൂ. പേര്?
രാജേന്ദ്രൻ.
രാജേന്ദ്രൻ. അവിടെ പൂതനൂര് അല്ലേ?
പുത്തനൂര്.
അല്ല സോറി, പുത്തനൂര്. സ്ഥലം മാറിപ്പോയി. പുത്തനൂര്, പുത്തനൂര്.
കുഴൽമന്ദം പുത്തനൂര്.
ഓക്കെ, കുഴൽമന്ദം പുത്തനൂരാണ്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനമ്മ, അനിയൻ.
ആ, അത്രേ ഉള്ളൂ. അനിയൻ. ആഹാ, ഇപ്പൊ ഓണം സെലിബ്രേഷൻ ഒക്കെ എങ്ങനെ പോണു വീട്ടിലൊക്കെ?
കുഴപ്പമില്ല,
കുഴപ്പമില്ല, എങ്ങനെയൊക്കെ പോണു?
പൊടികളിട്ടാ
ഇപ്പൊ ഇവരൊപ്പം തന്നെ രാവിലെ വരലും പോക്കൊക്കെ?
ആ, രാവിലെ വരും. പിന്നെ ഒരു ദിവസം തേങ്ങ അടിക്കും, രാത്രി അടിക്കും.
ആ, അപ്പൊ നാട്ടിൽ നേരത്തെ അറിയായിരുന്നു? ഇത് ഇവിടെ ഒന്ന് പരിചയപ്പെട്ടാണോ?
ഇല്ല, നേരത്തെ അറിയും.
നേരത്തെ അറിയും നാട്ടുകാർ, അപ്പൊ നേരത്തെ ഒക്കെ അറിയായിരുന്നു. ഓക്കെ, ഇവിടെ വല്ല സ്പെഷ്യൽ കൈ ഒപ്പിട്ട ഡിഷുകളൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
കിട്ടിയോ?
വേറെ ഇവര് വെറൈറ്റി ഒക്കെ ഉണ്ട്. പായസം എല്ലാ കാര്യമുണ്ട്. നമ്മുടെ ഈ ചിപ്സിൻ്റെ
അല്ല, ഏട്ടന്റെ സ്പെഷ്യലായിട്ട് ഏട്ടൻ ചെയ്യുന്ന വല്ല ഡിഷ് അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ചിപ്സിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ടാവും.
ആഹാ, ചിപ്സ് സ്പെഷ്യലിസ്റ്റ് അവിടുത്തെ.
ചിപ്സിൻ്റെ എല്ലാ ഐറ്റംസും.
ആഹാ, ഒക്കെ ചെയ്യും.
പിന്നെ അതന്നെ. മെയിനായിട്ട് ചിപ്സിൻ്റെ.
ആ, ചിപ്സ് ആണ് മെയിൻ അല്ലേ? അപ്പൊ ഏട്ടൻ ഏറ്റവും ചിപ്സ് തന്നെയാണ് മെയിൻ ആയിട്ട് ചെയ്യണത് എപ്പോഴും?
ഞാൻ ചക്ക ജാക്ക് ഫ്രൂട്ടാണ്.
ആ, ചക്കയുടെ ചിപ്സോ?
ആ, അത് സീസൺ കഴിഞ്ഞില്ലേ, ഒരു വർഷത്തിൽ 6 മാസം അതുണ്ടാവും.
ആഹാ ആഹാ. ആ, 6 മാസം ഇവിടെ വന്നിട്ട് ചക്ക അല്ല, ഓ ആ ചിപ്സ് വിൽക്കുവോ?
അവിടെ എൻ്റെ നാട്ടിൽ. ആ, സ്വന്തം
സ്വന്തമായിട്ട് ചിപ്സ് വിൽക്കണോ? ആഹാ, അപ്പൊ ആ ചക്കയൊക്കെ എവിടെ നിൽക്കും?
ചക്ക നാട്ടിൽ നിന്ന് വല്ല 8 പഞ്ചായത്തുണ്ട് കയ്യിൽ.
ആഹാ, അപ്പൊ
8 പഞ്ചായത്തിൽ ചക്കകൾ കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവന്ന് പണിയെടുത്ത് പാലക്കാട് വരെ സപ്ലൈ കുറേ കടകൾ.
ആ ആ
പിന്നെ 3-4 മാസം വെറുതെ ഇരിക്കുമ്പോൾ ഓണ സമയത്ത് ഇങ്ങനെ ഓരോ അവിടെ കയറും.
ആഹാ
പിന്നെ ശബരിമല ആകുമ്പോൾ എവിടെയെങ്കിലും 1-1.5 മാസം പണിയെടുക്കും.
ആ, ഒക്കെ സെറ്റ് ആക്കാം അല്ലേ?
ആ, പിന്നെ വെറുതെ ഇരിക്കുമ്പോൾ ഓട്ടോറിക്ഷ കയറി പോയി കളയും.
ഓക്കെ. ഇതൊക്കെ മണിയേട്ടടുത്ത് ഞാൻ തിരിച്ചു വാ.
ഓക്കെ, പറയൂ.
മണിയുടെ അടുത്തെന്തോ കറി തുടങ്ങി. ഇതെന്താ മണിയേട്ടാ?
അടുത്ത് ഞാൻ നമുക്ക് നാളേക്കുള്ള ഓർഡർ ഉണ്ട്. കുറച്ച് കല്യാണ നിശ്ചയങ്ങൾ, കല്യാണങ്ങളൊക്കെ ചെയ്യാണ്ട്.
ആഹാ
അപ്പോൾ അതിനുള്ള കുറുക്ക് കാളൻ റെഡിയാക്കാനുള്ള പരിപാടിയിലാണ്.
ആ,
മെയിൻ ഐറ്റമാണല്ലോ കാളൻ, കുറുക്ക് കാളൻ സദ്യയുടെ അല്ലേ? അതെ അതെ.
ഓ അതെ.
അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് ഇപ്പോൾ ഉള്ളത്.
പരിപാടിയിൽ ഇപ്പൊ ഏത് സ്റ്റേജിലെത്തി? എന്താ ചെയ്യുന്ന ഇവിടെ?
ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. കഷ്ണങ്ങൾ വെന്ത് തൈരൊഴിച്ചു, കരുവേപ്പിലൊക്കെ ഇട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ, റെഡിയാക്കി വെച്ച്. ഇനിയിപ്പ കുരുമുളക്,
കുരുമുളക്, ചേന, കായ മാത്രം. പിന്നെ തേങ്ങ, ജീരകം അരച്ച് ചേർക്കുക.
ആ, എന്നിട്ട് അതിന് ചെയ്യാ.
സദ്യ ചെയ്യാം.
ഇപ്പൊ എത്ര നേരം എടുക്കും ഇതൊന്ന് റെഡിയാവാൻ?
ഇതൊരു 2-3 മണിക്കൂറാവും, കുറച്ച് നേരം ആവും. ഇപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഓ, ഇതിപ്പോ എത്ര ഉണ്ട് നമ്മളെങ്ങനെ പറയത്?
ഇതിപ്പോൾ നമ്മൾ 2000 ആൾക്കുള്ളൊരു സദ്യക്കുള്ളതാണ് ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ, ഇത് 2000-ക്കാ?
2500 ആളുണ്ട്.
ഓ, 2500 ആൾക്കുള്ള സദ്യക്കാ, നാളേക്കുള്ള സദ്യക്കുള്ളതാ.
അതെ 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 അതെ, നാളേക്കുള്ള. അതെ അതെ.
ആഹാ, ഓക്കെ, ചെയ്തോണ്ടിരിക്കുക. അപ്പൊ അതെന്താ പായസോ?
ഇതാണ് ഇഞ്ചിപ്പുളി.
ഓ, ഇഞ്ചിപ്പുളിയായിരുന്നോ?
ആഹാ,
ആ, നമ്മുടെ മെയിൻ ആള്.
ഇട്ടോളൂ, വേണ്ട പൊടികൾ.
ആ, ഇത് റെഡിയാണോ? ഞാൻ മാറണോ?
ആ, അപ്പോൾ എല്ലാം ഇട്ടോളൂ ഇട്ടോളൂ ഇട്ടോളൂ, ഞാൻ എടുത്തു തരാം, ഞാൻ എടുത്തു തരാം.
അപ്പൊ അത്രയും തിരക്കാ അവിടെ. നമ്മള് തിരക്കിട്ടല്ലേ സത്യം പറഞ്ഞാ ശല്യപ്പെടുത്തുന്ന പോലെയാ.
ഇല്ല ഇല്ല, ശല്യമൊന്നും.
അപ്പൊ നിനക്ക് ഒരു പണിയുടെ ഇടയിൽ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് പതുക്കെ ഒന്ന് സംസാരിച്ച് തുടങ്ങാം. ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടണം. ഒരു 2 മിനിറ്റ് ഇതൊന്ന് കഴിയട്ടെ, ചെയ്തോണ്ടിരിക്കുമ്പോ ഇടയില്. ഓക്കെ, അതായത് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പോ? ഉപ്പ് ഇടുക അല്ലേ? Okay done. ഓ, ready ആയില്ലേ?
ആ
ഓ, ഇനി കായ ഉണ്ടോ? അപ്പൊ നമുക്ക് ആ സമയം കൊണ്ട് ഏട്ടൻ പരിചയപ്പെടേണ്ട പേരെന്താ?
രാമചന്ദ്രൻ.
രാമചന്ദ്രൻ. കഴിഞ്ഞോട്ട് കണ്ടായിരുന്നോളൂ അല്ലേ?
ഓ, ഞാൻ തുടങ്ങിയ മുതലുണ്ട് എൻ്റെ ഒപ്പം.
ആ, അതാണ് നല്ല. ആ, അതാണ് കഴിഞ്ഞോട്ട് വന്നപ്പോഴും കണ്ടിട്ടായിരുന്നു.
അതെ.
പിന്നെ എന്താ പുതിയ വിശേഷങ്ങൾ വല്ലതും? വർഷത്തിൽ വല്ല മാറ്റം?
എന്ത് മാറ്റം, ഞങ്ങൾ തുടങ്ങിയ മുതൽ എൻ്റെ കൂടെ നിൽക്കുന്ന ആളാണ്. അന്നും ഇന്നും എന്നും എന്നും സ്ഥിരമുള്ള ആൾക്കാർ തന്നെയുള്ളൂ.
എന്നും ഇന്നും എന്നും അല്ലേ?
ഇപ്പോൾ പുതിയ ആൾക്കാർ കമ്മിയാവും.
ആ, അല്ല, ഇപ്പൊ ഒരു വർഷമൊക്കെ മാറിയില്ലേ? ഇനി വല്ല ജീവിതത്തിലല്ല പുതിയ മാറ്റം എന്തേലും?
ഇല്ലടാ.
ഒന്നുമില്ല, ഇങ്ങനെയൊക്കെ പോണു തന്നെ.
ഓണത്തിന്റെ എന്താ വിശേഷങ്ങൾ പറയും നോക്കട്ടെ, ഒന്ന് സംസാരിക്കണ്ടേ കേട്ടോ.
ഓണത്തിന് തിരക്കന്നല്ലേ അല്ലേ രാമേട്ടാ? പണി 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 അതന്നെ.
പണി പണി പണിയാ.
അതെ
വീട്ടിലൊക്കെ എന്ത് പറയണ ഓണത്തിന്? എന്നായിരിക്കണം, എല്ലാരും സുഖമായിരിക്കണു. ഏട്ടനെ സംസാരിപ്പിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാ.
അതെ അതെ, അധികം സംസാരിക്കൽ കമ്മി.
ആ, ഇങ്ങനെ പണിയിൽ ഫുൾ കോൺസെൻട്രേഷനിൽ ഇരിക്കുക. ആ അതെ,
അതെ അതെ അതെ, സൈലന്റ് അല്ലേ നല്ലത്, അത് അപകടമില്ലല്ലോ. അതെ അതെ,
കോൺസെൻട്രേഷൻ നല്ല കിട്ടട്ടെ അല്ലേ?
കാര്യങ്ങൾ.
കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മണിയുടെ സൈലന്റ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ എടുത്തിട്ടുള്ളൂ.
അതെ അതെ
പക്ഷെ കുഴപ്പമില്ല, നമ്മളെല്ലാരും കൂടി സംസാരിപ്പിക്കുന്നത്.
അതെ, ശരി.
അപ്പൊ നമുക്ക് ബാക്കിയുള്ളവരൊന്ന് നോക്കിയാലോ?
ആ പാർസൽ ഇതിൻ്റെ അകത്ത്.
അങ്ങോട്ട് പോവാ. ഇവിടെ എല്ലാരും ക്യൂ ആയി നിൽക്കുക റെഡി ആയിട്ട്. ഇനി ഇവരൊക്കെ നമുക്ക് ഓൾറെഡി അറിയാം, എന്നാലും ഒന്ന് പേരൊക്കെ പറഞ്ഞോളൂ.
എൻ്റെ പേര് സുധ.
സുധ ആരാണ്?
ഞാൻ മണിയേട്ടൻ്റെ വൈഫാണ്.
ഞാൻ മായ, മണിയേട്ടൻ്റെ പെങ്ങളാണ്.
മായ. ഇവിടെയോ?
പെങ്ങളാണ് ഉമ.
ഉമ. അത് അവിടെയാണ് ഒളിഞ്ഞിരിക്കണു. ഒളിഞ്ഞിരിക്കണ, ഇവിടെ വരൂ, ഇവിടെ വരൂ. പേര് പറയൂ.
ലത, മണിയേട്ടൻ്റെ പെങ്ങള്.
ലത. ആരാണ്? പെങ്ങള്. അപ്പൊ ഇവരൊക്കെ നമ്മൾ ഓൾറെഡി പരിചയപ്പെട്ടു, എന്നാലും നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്നു മാത്രം. പണിക്കാരെ കൂടി ഇപ്പൊ നല്ല റെഡി ആയിട്ട്.
ഇത്ര നേരം പണിയായിരുന്നേ, അത് കഴിഞ്ഞിട്ട്
ആ കഴിഞ്ഞ വട്ടം വന്നപ്പോ വേർത്തിട്ട് സംസാരിക്കാനൊത്തില്ല, ഇന്നിപ്പോ റെഡി ആയിട്ട് നിൽക്കുക.
അല്ല, ഞങ്ങൾ ഇത്ര നേരം പണിയിൽ തന്നെ ആയിരുന്നു.
ആ രാവിലെ പോലെ ഭയങ്കര സെറ്റായിരുന്നു.
സദ്യ കൊടുത്തയക്കാനുള്ള ഒരു പണിയാ. അല്ല, ഇത് ഉണ്ടാക്കാനൊക്കെ
അതെ, അതാണ് ഇപ്പൊ ഒരു
ഇപ്പൊ കുറച്ച് ഫ്രീ ആയി.
ഇപ്പൊ കുറച്ച് ഫ്രീ. അതാ ഞങ്ങള് വേഗം വന്നത്. അപ്പൊ ഇപ്പൊ നല്ല ലുക്കിൽ കഴിഞ്ഞ വട്ടം വന്നപ്പോ എല്ലാരും വേർത്ത് കുളിച്ച് നല്ല റെഡി ആയി നിൽക്കുന്നുണ്ട്.
ആ എന്താ പഴട്ടോ? ആ കാണിക്ക, ഇതൊക്കെ മതി, വെറുതെ ഇതന്നെയല്ലേ.
എല്ലാരും ഓണത്തിന്റെ ലുക്ക് വന്നു അല്ലേ ആകപ്പാടെ. പിന്നെ ഓണത്തിനൊരു പുതിയ വിശേഷമൊക്കെ എന്തേലും?
നല്ല തന്നെ.
ഇല്ല, വേണ്ട.
അങ്ങനെ തന്നെ ഇങ്ങനെയൊക്കെ തന്നെ പോണൂലേ? പ്രത്യേകിച്ച് എന്ത് പറയാനാ.
സുഖമായിട്ട് പോണു.
ഇവിടെ എന്തേലും വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് വല്ല വിശേഷം?
ഓണസദ്യ ഒരുക്കുക എന്നുള്ളത് തന്നെയുള്ള വിശേഷം. വേറെ എന്താ ഞങ്ങൾക്ക്?
പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാ കൊല്ലത്തെ പോലെ അടിപൊളിയായിട്ട് പോണു.
ഓണം വിശേഷം ഒരു വർഷം ഇവിടൊക്കെ മാറ്റി, അപ്പൊ നിങ്ങൾക്കും വല്ല മാറ്റങ്ങൾ ഇതിന്റെ ഒപ്പം
ഓണസദ്യ ഉണ്ടാക്കുക, ഓണസദ്യ ഉണ്ടാക്കുക.
ഇല്ല,
ഒരു സ്വന്തമായിട്ട് അവനവരിൽ വല്ല മാറ്റം എന്തെങ്കിലും പറയൂ.
സൗകര്യങ്ങൾ കൂടും, സൗകര്യങ്ങൾ കൂടി കൂടി വന്നു. ഓരോ വർഷം കൂടുന്തോറും സൗകര്യങ്ങൾ കൂടി വരുന്നു.
സൗകര്യങ്ങൾ കൂടിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഒത്തിരി സമാധാനമായി, ഇപ്പൊ ഒന്ന് പറഞ്ഞ സ്ഥലമൊക്കെ ആയി.
അതെ അതെ, കുറച്ചുകൂടെ, അതെ, കുറച്ചുകൂടെ സൗകര്യങ്ങളൊക്കെ ആയി.
അതെ, എല്ലാം സെറ്റായില്ലേ? ഓക്കെ. ഇപ്പോഴും പണി, അപ്പൊ രാവിലെ മുതൽ പണിയൊക്കെ എടുത്ത് ക്ഷീണിച്ചിരിക്കുക.
ഇപ്പൊ ഊണ് കഴിച്ചിട്ട് റെസ്റ്റില്ല.
അപ്പൊ ഇവിടെയൊക്കെ ഉള്ളിൽ നേരത്തെ ഇവിടെയാണ് ചിപ്സ്, ഇപ്പൊ ചിപ്സിന്റെ സെക്ഷനൊക്കെ ഇങ്ങോട്ടാക്കിയോളൂ അല്ലേ?
ഇല്ല, അവിടേക്ക് ബാക്കി.
ആ, അവിടെ പാക്കിങ്, നമുക്കൊന്ന് പാക്കിംഗ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് വരാം ഞങ്ങൾ. അപ്പൊ ഇവിടെ എന്താ പാലട പായസം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഏട്ടനെ പരിചയപ്പെട്ട, ഏട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് രാമൻ.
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 എവിടുന്നാ?
ഇവിടെ കരിമ്പുഴ തന്നെയാണ്.
കരിമ്പുഴ തന്നെ അല്ലേ? ഇവിടെ അടുത്താ.
ഓ ശരി, അടുത്താണ്.
അപ്പൊ ഇവിടെ ഈ ഓണസമയത്ത് മാത്രം സ്ഥിരമുള്ള ആളാണോ?
സ്ഥിരം ഉണ്ടാവും.
സ്ഥിരം ഉണ്ടാവും അല്ലേ? രാവിലെ എത്ര മണിക്ക് വരും?
രാവിലെ 6 മണി ഇങ്ങനെ പായസം പാക്ക് ചെയ്യലും പരിപാടി 6 മണിയാകുമ്പോഴേക്ക് റെഡിയാവും.
ആഹാ. ആ ആ, അപ്പൊ ഇന്നിപ്പോ ഇന്ന് പായസത്തിലാണ് ഡ്യൂട്ടി.
അങ്ങനെ തുടങ്ങും. സ്ഥിരം. അതെ അതെ, പായസത്തിലാണ്.
കഴിഞ്ഞു ഇതോടുകൂടിയില്ലേ?
ഓക്കെ. അപ്പൊ ഇവിടുത്തെ ആളെ പേരെന്താ?
എൻ്റെ പേര് രാജു.
ഇപ്പോൾ അത് എല്ലാ കൊല്ലമുള്ളത്
എന്താണ്?
രാജു.
രാജു. എവിടുന്നാണ്?
ഉണ്ടെങ്കിൽ
ശ്രീകൃഷ്ണപുരം ചന്തപുര.
ശ്രീകൃഷ്ണപുരത്തെ വീടല്ലേ? ഓക്കെ.
മലബാറല്ലേ?
അപ്പൊ ഇവിടെ തന്നെ ഇപ്പൊ രാവിലെ എത്ര മണിക്ക് വന്ന്?
ചിക്കൻ അതിന്
5 മണിയാകുമ്പോൾ.
ഇവരൊപ്പം തന്നെ അല്ലേ? ഇവിടെ എത്ര വർക്ക് ചെയ്യണു?
ഞാനൊരു കൊല്ലം കഴിഞ്ഞു.
ഒരു കൊല്ലം കഴിഞ്ഞു അല്ലേ?
ആ എന്നിട്ടോ അയച്ചു തന്നോ, എല്ലാവരും കണ്ടിട്ട് വിളിക്കും.
ഇവിടുത്തെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഒരു പുതിയ സ്ഥലമൊക്കെ ഉണ്ട്, എങ്ങനെയുണ്ട്
പുതിയ
അതെ.
എക്സ്പീരിയൻസ് ഒക്കെ?
അടിപൊളി.
അടിപൊളിയല്ലേ? ഇവിടെ നല്ല കൂട്ടാണെല്ലാരും.
ഇപ്പത്തിന്
പറഞ്ഞോ പറഞ്ഞോ, കുഴപ്പമില്ല.
അതെ അതെ.
എല്ലാരും ഭയങ്കര കൂട്ടാന്നൊക്കെ. അപ്പൊ ഇനി കുറച്ചെടുത്ത് ചിപ്സ് ഒക്കെ ചെയ്യണം, നമുക്ക് അവരോട് പോയി ചോദിച്ചു നോക്കാം. ഹലോ, പേരൊന്ന് പറഞ്ഞോളൂ.
അനു.
എന്താണ്?
അനു അനു അനു.
അനു. എവിടെയാ വീട്? എവിടെയാ?
അലനല്ലൂർ.
അലനല്ലൂർ. എവിടെയാ? ഹർഷ. വീട് എവിടെയാ?
അലനല്ലൂർ.
ചോറ് കഴിഞ്ഞു.
അലനല്ലൂർ.
അജയ് ആറ്റശ്ശേരി.
ആ, അപ്പൊ നിങ്ങളൊക്കെ ഒന്നിച്ചത് അളന്നൂരാണ്. ശേ, എന്തായിരുന്നു സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
അലനല്ലൂർ.
അലനല്ലൂരിന്ന് ഒന്നിച്ച് വന്നാണോ?
ഇപ്പൊ വന്നതാ.
ഓക്കെ, നിങ്ങളൊക്കെ ഒപ്പാണോ?
50 ഇല്ലേ മറ്റേ ആളൊക്കെ?
ഒപ്പം പഠിക്കുന്ന അങ്ങനെ എന്തെങ്കിലും ആൾക്കാരാണോ?
50 80-ഓ കളഭം.
പഠിക്കുകയാണോ?
ഡിഗ്രി.
ഡിഗ്രി എന്താ ചെയ്യണേ?
50.
ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ്.
ഹോട്ടൽ മാനേജ്മെന്റ്.
50-അല്ലേ? 80-ഓ?
ഇവിടെയൊക്കെ ഹോട്ടൽ മാനേജ്മെന്റ്.
70.
എവിടെ ചെയ്യണേ?
ഞാൻ മുണ്ടൂരി ക്ഷേത്രയില്.
ആ, യുവക്ഷേത്രത്തിലാണോ മൂന്നാള്? വയനാട്. ഇവിടെയോ?
ഞാൻ കല്ലടി കോളേജ് MS.
അപ്പൊ ഇവിടെ എന്താ വെക്കേഷൻ വന്നിരിക്കാ?
ആ, ഇങ്ങനെ ലീവുള്ള ടൈമിൽ നമ്മള് പാർട്ട് ടൈം ആയിട്ട് ഇങ്ങനെ.
ആ, അങ്ങനെ ചെയ്യാൻ വരുന്നതാ അല്ലേ? ഓക്കെ, അപ്പൊ ഇവിടെ ഇങ്ങനെ ഇതൊക്കെ ചെയ്ത് രാവിലെ എത്ര മണിക്ക് വരും?
രാവിലെ ഇന്ന് 6 മണിക്ക് എത്തി.
6 മണിക്ക് എത്തി. അപ്പൊ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരും രാവിലെ നേരത്തെ അല്ലേ?
അതെ അതെ.
ഇവിടെ സ്റ്റേ ഒന്നുമില്ലല്ലോ?
ഇല്ല.
ഇല്ലല്ലേ, രാവിലെ വരുന്നു, വൈകുന്നേരം പോണു. ഓക്കെ, അപ്പൊ ഇവിടെ ഈ വർഷമല്ലേ തുടങ്ങിയേ? ആ, ഇന്റേൺഷിപ്പ് വെക്കേഷൻ മാത്രം വന്നിരിക്കുകയല്ലേ?
ആ
നേരത്തെ ഇവിടെ ഇല്ലല്ലോ.
അല്ല, ഞങ്ങൾ ഞാൻ ലീവുള്ള ടൈമിലൊക്കെ.
ആ, ഓക്കെ ഓക്കെ, സ്ഥിരം വരുന്ന ആൾക്കാരാ, അപ്പൊ ലീവില് മാത്രമേ ഉള്ളൂ. പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് ശോഭ.
ശോഭ. ഓക്കെ, അപ്പൊ എന്താണ് ഇതെന്താ?
ഇത് കടുക് മാങ്ങ, കണ്ണിമാങ്ങ അച്ചാർ.
കണ്ണിമാങ്ങ അച്ചാർ. അച്ചാർ. ഓക്കെ, വീട് എവിടെയാ?
വീട് ഞാൻ ഏട്ടൻ്റെ ഭാര്യയാണ്, മണിയുടെ.
ഓ, ആ, ഓക്കെ ഓക്കെ, ഇവിടെ തന്നെ.
ഞങ്ങളിവിടെ തന്നെയാണ്.
അതാണ് യൂണിഫോം ഇല്ല, അതൊരു വെറൈറ്റി.
വീട് കുറച്ചപ്പുറത്താണ്.
അതാണ് ഞങ്ങൾ അപ്പൊ തന്നെ ദൂരെ നിന്ന് കാണണ്ടായിരുന്നു. ഓക്കെ,
അതെ.
ആരെ കൊടുത്തോ ചോറ്?
അപ്പൊ അവിടെ ഈ അച്ചാറ് പാക്ക് ചെയ്തോണ്ടിരിക്കുക അല്ലേ?
ആ,
ഉണ്ട് പറയാ, ഇവിടെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, പിന്നെ എന്തെങ്കിലും വിശേഷം?
വിശേഷം ഇങ്ങനെ പോണു. ഇതൊരു സ്പെഷ്യലാണ് എൻ്റെ, ഞാൻ ചെയ്യാറുള്ളതാണ്.
ഞാൻ എത്ര ചോറ് കൊടുത്താലും വടിനെ കമ്മിയാക്കി കമ്മിയാക്കി.
അപ്പൊ അച്ചാറിന്റെ ഇതൊക്കെ കൂടെ നിൽക്കാറുള്ളതാണ് അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോ?
ആരും എന്താ അറിയില്ല, എവിടെയാ പൊയ്ക്കോട്ടെ, അത്
ഞാൻ തന്നെ ചെയ്യാറ്.
അച്ചാറിന് ചേച്ചി ഉണ്ടാക്കാറ്?
കടന്നോട്ടെ, പൊയ്ക്കോളാൻ പറ.
ആഹാ, അതാണ് അച്ചാറിന്റെ
അല്ലെങ്കിൽ ഇരുന്ന്
എവിടെ അത്?
തിരക്ക്.
അതെ അതെ.
ഉറങ്ങുണ്ടേ.
പൊയ്ക്കോ, അവിടെ ഉണ്ടാക്കി കടന്നോളാൻ പറ, പൊയ്ക്കോ.
ഓക്കെ, അപ്പൊ ഓണത്തിനൊക്കെ എന്തെങ്കിലും വിശേഷം?
ഞങ്ങളിങ്ങനെ
ഓണത്തിനൊക്കെ എന്തെങ്കിലും വിശേഷം?
ആ ശരി.
ഹാപ്പിയായിട്ട് ഇങ്ങനെ പോണു, വിശേഷമായിട്ട്.
ഹാപ്പി ആയിട്ട് പോണു, സങ്കടമില്ല, അത്ര മതി, ധാരാളം എന്നൊക്കെ.
അതെ.
ഒക്കെയാണ് ഇവിടുത്തെ വിശേഷം. ഓക്കെ, നമ്മളിപ്പോ ഇത്തിരി പിന്നാലേക്ക് എത്തിയിരിക്കുക. ഇതൊരു പുതിയൊരു സ്ഥലമാണ്. ഇവിടെ നല്ല പച്ചക്കറിയൊക്കെ മുറിച്ചോണ്ടിരിക്കുന്ന ഒരു സ്ഥലം, ഒരു ഏരിയ ആക്കിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് പാത്രവും പച്ചക്കറിയൊക്കെ ഇവിടെയാണ്. അപ്പൊ നമുക്ക് ഒന്നും കൂടി ഒന്ന് എല്ലാം ഒന്ന് പരിചയപ്പെടാം.
രാജുവിനെ വിളിക്ക്.
അതിന്റെ കൂടെ മണിയേട്ടൻ പോയി, മണിയേട്ടന് പിന്നാലെ ഒന്ന് പോയേക്കാം നമുക്ക്. മണിയേട്ടാ, അപ്പൊ എന്താ അപ്പൊ ഈ തിരക്കിന്റെ ഇടയിൽ ഓണമൊക്കെ ആഘോഷിക്കാൻ പറ്റും?
ഹലോ, എന്തൊക്കെയാ?
ഇനി കുറച്ച് മണിയേട്ടനോട് സംസാരിക്കാം.
ഓക്കെ, പറഞ്ഞോളൂ, എന്തൊക്കെയാ അറിയണ്ടേ?
അല്ലേ? അല്ല, ഈ തിരക്കിന്റെ ഇടയിൽ ഓണമൊക്കെ ആഘോഷിക്കാൻ പറ്റുന്നുണ്ടോ?
ഓണം ഇതന്നെയല്ലേ ആഘോഷം. ജനങ്ങളുടെ സന്തോഷം നമ്മുടെ സന്തോഷം.
ആ
ജനങ്ങളെ തൃപ്തിപ്പെടുത്തുക ഭക്ഷണം കഴിച്ചിട്ട്, അത്ര തന്നെ.
ആ, അത്ര തന്നെയുള്ളു. അപ്പൊ പണ്ട് നമുക്ക് ഇത്ര തിരക്ക് കുറഞ്ഞ സമയത്താണോ ഇപ്പഴാണോ?
ആ,
അച്ഛാ, അതിന്റെ ഒരു വ്യത്യാസം എന്താ തോന്നണേ?
ഇപ്പോഴൊരു സന്തോഷം. അതെ
പണ്ട് കുറഞ്ഞ സമയത്ത് ഇത്തിരിയും കൂടി ഫാമിലിയോടൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു, അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
അതെ അതെ അതെ. ഇപ്പോൾ കുറച്ച് കമ്മിയുണ്ട്. ഓണത്തിൻ്റെ ആ ടൈമിൽ കുറച്ച് കമ്മിയാണ്. അത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഫ്രീ ടൈം ഉണ്ടല്ലോ ഇഷ്ടം പോലെ ആഘോഷിക്കാൻ.
ആ ആഹാ, അപ്പൊ ആഘോഷിച്ചെല്ലാം റെഡിയാക്കാം അല്ലേ?
ആ, അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, നമുക്കിനി ഇവിടെയൊക്കെ ഒന്ന് നോക്കാം.
അവിടെ ഇരിക്കുക.
ഞാൻ ആരുടെ അടുത്തേക്കാ പോകണം? നിറയെ ആൾക്കാരാണല്ലോ. നമ്മള് ഇവിടെ ഇവരെ അടുത്തേക്ക് പോവാ അല്ലേ? ഏട്ടനെ നേരത്തെ കണ്ടായിരുന്നു, ഉണ്ടല്ലോ ആളല്ലേ? ആ, പേരെന്തായിരുന്നു?
മണീഷ്ണൻ.
മണി.
മണി, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എവിടുന്നാ വരുന്നേ?
എൻ്റെ സ്ഥലം തിരുവാഴിയോട്.
തിരുവഴിയോട് അടുത്ത് തന്നെയാണ്.
അത് തന്നെയാണ്.
അപ്പൊ കുറെ കാലം ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
അത് കണ്ടിരുന്നു.
ഓക്കെ, അപ്പൊ ഇന്ന് രാവിലെ മുതൽ ഇവിടെ തന്നെ പണിയാ?
ആ, ഇവിടെ തന്നെയാണ്. ഓണം കഴിയോളം ഇനി ഇവിടെ തന്നെയാണ് ജോലി.
ഇവിടെ തന്നെ. അപ്പൊ നമ്മള് ഫാമിലി ഒക്കെ മിസ് ചെയ്യില്ലേ? ഇപ്പൊ എപ്പോഴും ഇവിടെ തന്നെയാണ്.
അത് ദിവസം ഞങ്ങൾ പോയിട്ട് വരും.
ആ, പോയിട്ട് വരും. അപ്പൊ ഓണത്തിന് വല്ല സ്പെഷ്യൽ എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും ആഘോഷമോ അങ്ങനെ എന്തെങ്കിലും?
പക്ഷെ ആഘോഷം കാര്യങ്ങളെല്ലാം അതിൻ്റെ വഴിക്ക് നടന്നുകൊണ്ടിരിക്കണം.
നമ്മളിവിടെ തന്നെ, നമ്മളിവിടെ നമ്മുടെ ആഘോഷം അല്ലേ?
നമ്മളിവിടെ തന്നെ നമ്മുടെ ആഘോഷം.
ഓക്കെ, അടുത്താണ് പരിചയം. പേരെന്താ?
പ്രമോദ്.
പ്രമോദ്. എവിടെയാ വീട്? എവിടെയാ?
തിരുവായൂർ തന്നെ.
തിരുവഴിയോട് തന്നെ. അപ്പൊ ഏട്ടനൊപ്പമുള്ളതാണോ?
അല്ല, ഞങ്ങൾ അയൽവക്കാണ്.
ആ, അയൽവക്കാണ്. കണ്ടു പരിചയമുണ്ടോ അതോ ഇവിടെ വന്ന് പരിചയപ്പെട്ടാണോ?
അല്ല അല്ല.
നേരത്തെ പരിചയമുണ്ട്, ഇവിടെ വന്ന് അങ്ങനെ പരിചയപ്പെട്ടു.
ആ, അതെ.
ഓക്കെ, അപ്പൊ ഓണാഘോഷമൊക്കെ എങ്ങനെ പോണു?
കുഴപ്പമില്ല, പോണു.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ, അമ്മ, ഏട്ടൻ.
ഏട്ടൻ, അവരെല്ലാരും ഉണ്ട്, ഏട്ടത്തിയമ്മ എല്ലാരും ഉണ്ട്.
ആ.
അപ്പൊ വീട്ടിലെ ഓണാഘോഷമൊക്കെ എങ്ങനെ? വല്ല സ്പെഷ്യലോ എന്തെങ്കിലും ഉണ്ടോ?
ചേച്ചിയേ.
അതവിടെ അങ്ങനെ നടക്കും.
ആ, അതെവിടെ നടക്കും, ഞാൻ നടക്കും.
അതെ.
അപ്പൊ ഇങ്ങനെ പച്ചക്കറി മുറിക്കണോ അല്ല വല്ല വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ അറിയോ? I mean അങ്ങനെയല്ല, സ്പെഷ്യൽ ആയിട്ടുള്ള വിഭവങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
ആ ആ, പഠിച്ചു വരുന്നു.
പഠിച്ചു വരുന്നു. ഇപ്പൊ എത്രയാണ് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ 3 കൊല്ലമായിട്ടേ ഉള്ളൂ.
ആ, 3 കൊല്ലമായിട്ടുള്ളൂ. അപ്പൊ കുക്കിങ്ങിലോട്ട് പോകാറുണ്ടോ അതോ പച്ചക്കറി തന്നെയാണോ?
എല്ലാം ചെയ്യാറുണ്ട്.
എല്ലാം ചെയ്യും. അപ്പൊ എന്തിലാ വിഭവത്തിൽ എന്താ ചെയ്യാറ്? ആ, എന്തിന്റെ കൊടുക്കാറ്?
കൂടുതൽ അങ്ങനെയല്ല, ഹെൽപ്പറായിട്ട് നിൽക്കാറേ ഉള്ളൂ.
ആ ആ, ഹെൽപ്പറായിട്ടാണ്. കുക്കിങ്ങിലോട്ട് ആയിട്ടില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, അപ്പൊ എല്ലാം റെഡി ആവട്ടെ, നമുക്ക് അടുത്ത ആയിട്ട് പോവാം. അവിടേക്ക് പോവാ. അയ്യോ, ഇവിടെ എല്ലാരും തിരക്കിലാണ്. ഇതിലെ പിന്നെ എങ്ങനെ അങ്ങോട്ട് എത്തുക?
പച്ചമുളക് പോയിട്ട്
ഇവിടേക്ക് തന്നെ എത്തി. എനിക്കൊന്ന് അങ്ങോട്ട് എത്തണമെന്നുണ്ട്. എങ്ങനെ പോവാ കേട്ടോ? ഈ മൈക്കെത്തണ്ടേ? പേരറിയാ?
ആ, എൻ്റെ പേര് ചന്ദ്രൻ.
ചന്ദ്രേട്ടനാണ് ഇവിടെ ഓൾ ഇൻ ഓൾ ആയിട്ട് നിൽക്കാറുള്ളത്. ഇവിടെ വന്നപ്പോൾ കാണാം ഓൾ ഇൻ ഓൾ എല്ലാം നോക്കുന്ന ഒരാളാണ്. അപ്പൊ ഇവിടെ എവിടെ തുറക്കുമ്പോലുള്ള ആളല്ലേ അല്ലേ?
അതെ, അനിയനാണ്.
ആ ആ, അത് അനിയനാ, ഞാൻ മറന്നുപോയി. കഴിഞ്ഞിട്ട് വന്നപ്പോഴും കണ്ടില്ല, പക്ഷെ ഞാൻ മറന്നു കേട്ടോ. പിന്നെ എങ്ങനെ പോകുന്നു ഓണം സെലിബ്രേഷൻ ഒക്കെ?
കുഴപ്പമില്ലാതെ പോണു.
ഓക്കെ, അപ്പൊ പുതിയ ഇപ്പൊ ആ ആയിക്കൊണ്ടേ ഇരിക്കണു, പണിയെടുത്തോണ്ടേ ഇരിക്കുന്നു.
ഇങ്ങനെ തിരക്കൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കണു. അതെ.
അതൊക്കെ
വേറെ പുതിയ ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞു, ഇപ്പൊ വല്ല പുതിയ മാറ്റങ്ങൾ എന്തെങ്കിലും?
എന്താ പുതിയ മാറ്റങ്ങൾ വേണമല്ലോ, എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും.
എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും, ഇങ്ങനെയൊക്കെ പോണു.
ദേഷ്യം കൊണ്ടവിടെ.
അപ്പൊ ഓണാഘോഷമൊക്കെ എങ്ങനെയാണ്? ഇപ്പൊ വീട്ടിലൊക്കെ എന്താ ചെയ്യുന്നു ഓണത്തിന് സ്പെഷ്യൽ എന്തെങ്കിലും?
ഓണാഘോഷം എന്താ തന്നെയല്ലേ.
ഇതന്നെ, വേറെ ഒന്നുമില്ല.
ആ, ഇനിയിപ്പോൾ വീട്ടിൽ വേറെ ഒന്നും വേണ്ടല്ലോ, എല്ലാവരും ഇവിടെ ഉണ്ടാവും.
അയാൾ ഇവിടെ തന്നെ ആഘോഷം തന്നെ അല്ലേ? ഓക്കെ, അപ്പൊ ഇത്രേ ഉള്ളൂ. വേറെ ഒന്നും എന്തെങ്കിലും പറയണ്ട? എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
ഒന്നും വേറെ ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, എന്താ ചെയ്യാ? അപ്പൊ
അവനെന്തോ പറയാൻ പറ്റും.
അപ്പൊ ഇവിടെ എന്താ പറയണ്ടത്? പേരെന്താണ്?
ഏയ്, അജയൻ.
അജയൻ. അപ്പൊ എന്താ പറയണ്ട? എന്തെങ്കിലും പറയണ്ടോ?
ഇല്ല, പറയാനൊന്നുമില്ല.
പറയാനില്ല. വീട്ടിലാരൊക്കെയുണ്ട്?
വൈഫ്, രണ്ട് കുട്ടികൾ, അമ്മ.
ആ, അമ്മ, അവരൊക്കെ ഉള്ളത്. അപ്പൊ വീട്ടിലെ ഓണാഘോഷമൊക്കെ എങ്ങനെ പോണു?
അങ്ങനെ പോണു.
എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും ചെയ്യാറുണ്ടോ വീട്ടില്?
ഇല്ല ഇല്ല. നമ്മളിവിടെ വരിക, ഇവിടുന്ന് സ്ഥലത്തേക്കോട്ട്
വീട്ടിലൊന്നുമില്ല.
ഇനി ഓണം കഴിഞ്ഞു
പോവുക.
അതല്ല, ഇവിടെ വരും, ഇവിടുന്ന് സ്പെഷ്യൽ ആയിട്ട് പോവാ.
വീട്ടിൽ പക്ഷേ ഇനി ഓണം കഴിഞ്ഞിട്ട്.
വീട്ടിലെ സ്പെഷ്യൽ ഓണം കഴിഞ്ഞിട്ട്. അപ്പൊ എത്രയാണ് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
5-6 വർഷമായി.
5-6 വർഷമായി. ഓക്കെ. അപ്പൊ ഇവിടെ പച്ചക്കറിയാണോ അതോ വല്ല സ്പെഷ്യലായിട്ട് കറിക്കൊക്കെ കൂടെ നിൽക്കും ഉണ്ടാക്കാനൊക്കെ?
എല്ലാ സഹായങ്ങളും ചെയ്യുന്നു.
എല്ലാ സഹായം കൂടെ നിൽക്കില്ല. അപ്പൊ ഇനിയിപ്പോ ഞാൻ എന്താ ചോദിക്കാ, എനിക്ക് ചോദിക്കാൻ എന്തെങ്കിലുമൊക്കെ ഓണത്തിന് പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഏയ്.
ഒന്നുമില്ല. നിങ്ങളൊക്കെ ഒന്ന് പറയ്. ഓക്കെ, നമുക്കിനി വേറെ എന്തെങ്കിലും പോവാം. ഇവിടെ ആരൊക്കെയുള്ള? ഓക്കെ, ഇവിടെ ഏട്ടനോട് ചോദിക്കാം. ഏട്ടോ പേരെന്താ?
കുഞ്ഞികൃഷ്ണൻ,
കുഞ്ഞികൃഷ്ണൻ. എവിടെയാ വീട്? എവിടെയാ?
കുഴുവത്തൂര്.
കുഴുവത്തൂര്. ഓക്കെ, അപ്പൊ എങ്ങനെ പോണു ഓണൊക്കെ?
കുഴപ്പമില്ലാതെ
കുഴപ്പമില്ലാതെ പോണ്ട്. നിങ്ങളൊക്കെ എന്തെങ്കിലും പറയേ. ഏയ് പറഞ്ഞോളൂ, പേരെന്താ?
എൻ്റെ അരവിന്ദൻ.
എല്ലാവർക്കും ഹാപ്പി ഓണം. ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം.
ആ, പേര് കുട്ടൻ, വലമ്പിൽ മംഗലം.
ഹായ്, പേരെന്താ ഈ പറഞ്ഞ ആളുടെ? കുട്ടൻ. എവിടെ വീട്? എവിടെയാ?
വലമ്പിൽ മംഗലം.
വലമ്പിരി മംഗലം. ആ കേട്ടിട്ടുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, അപ്പൊ ഇവിടുത്തെ കുടുംബത്തിലൊക്കെ എങ്ങനെ ഓണൊക്കെ പോണു? സ്പെഷ്യൽ എന്തേലും?
ഓണം ഞങ്ങൾ ഇവിടുന്ന് കഴിക്കുക, എല്ലാവരും കൊല്ലം വേണ്ട കൊണ്ടു വീട്ടിലേക്ക് കൊണ്ടുപോകുക, അത്രന്നെ ഉള്ളൂ.
അത്രയൊക്കെ തന്നെയുള്ളൂ. ഓക്കെ, എന്താ ഇവിടെ എല്ലാരും എന്താ മാമൻ മാമൻ എന്തല്ലേ പറഞ്ഞേ?
അതന്നെ അതന്നെ.
മാമൻ
അയ്യോ,
മാമൻ സ്പെഷ്യൽ, ഇവിടുത്തെ സ്പെഷ്യൽ. ആ അരവിന്ദേട്ടൻ.
ഞങ്ങളുടെ
ആ
ആ പറയൂ.
ഒരു വയസ്സ് കൂടിയ കാരണവരാകുമ്പോൾ
ഓക്കെ, അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം അരവിന്ദേട്ടാ?
സുഖം സുഖം സുഖം.
സുഖമായിരിക്കണം.
ആ, വീട്ടിൽ ഭാര്യയും രണ്ട് മക്കളും.
വീട്ടിലാരൊക്കെയുണ്ട്? ഭാര്യ രണ്ട് മക്കളും. ഓക്കെ, അത്ര വീട് ചെറിയ കുടുംബം, സുഖം സന്തോഷം.
അതെ
ഓണൊക്കെ ഇവിടെ ആഘോഷിക്കുന്നു.
അതെ.
ഇപ്പൊ ഞാൻ എന്താ ചോദിക്കുക, നിങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ എന്താ ചെയ്യുക? നിങ്ങൾക്കൊന്ന് തുറന്ന് സംസാരിക്കൂ. എന്തെങ്കിലും പ്രേക്ഷകരോട് എന്തെങ്കിലുമൊക്കെ പറയാണ്ടാർക്കെങ്കിലും? ആ എല്ലാവരും പാട്ടൊക്കെ പാടണം. ആരും പാട്ട് പാടുന്നവരുണ്ടോ അവിടെ?
ഇന്നലെ പാടി പാടി.
രാജു പാടറ,
ആ അങ്ങനെയല്ല, കുക്കിംഗ് ചെയ്യുമ്പോ ഒരു പാട്ടൊക്കെ പാടുന്നവരോ അങ്ങനെ ഉണ്ടാവില്ലേ? ഇവിടെ കലാകാരന്മാരൊക്കെ പുറത്തു വരൂ.
ഇനി കുക്ക് ചെയ്യുമ്പോൾ ഉറക്കം വരിക, പാട്ട് വരില്ല.
ഉച്ചയായിട്ട് എല്ലാവരും ഉറക്കം തൂങ്ങിയാണ്, പാട്ട് വരില്ല അതൊക്കെ. പാടിക്ക് അവിടെ കുക്കിങ്ങിന്റെ ഒരു പാട്ടൊക്കെ ഉണ്ടാവില്ലേ? ആരാ രാജു? ഇതാരാണ്? ആ
തമിഴ് പാട്ട് പാടി കൊടുക്കണേ.
ആ വന്നു, പാട്ടൊക്കെ റെഡി ആയിട്ട് വന്നല്ലോ.
എനിക്ക് പാടാറില്ല, ഞാൻ പാട്ട് വെക്കാറുണ്ട്.
ഈ പാട്ടൊക്കെ കേട്ടില്ല. എന്തെങ്കിലും പാട്ടോ ഇനി എന്തോ ആവട്ടെ, ഇനി എന്തെങ്കിലും കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പുറത്തോണ്ടിരാ. പറഞ്ഞോടെ, എന്തെങ്കിലും പാടും പറയും എന്തെങ്കിലും ചെയ്യൂ. ഇവിടെ ആരും പാടും പറയും, എല്ലാരും ഭയങ്കര വർക്കിലാണ്. അപ്പൊ നമുക്ക് ചേച്ചിമാരത്തേക്ക് പോവാന്ന് മാറി.
ഈ ചേച്ചിയൊക്കെ പാടുന്നു.
ആ അവിടെ ചേച്ചിമാര് പാടുന്ന കേട്ടോ. ആരും പാട്ടുകാരുണ്ടോ? ഏയ് പാട്ടുകാരൊന്നുമില്ല. പേരെന്താ?
അമ്മണി.
അമ്മിണി. ഇവിടെ എത്രയായി വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ 13 കൊല്ലം.
13 പോലെ.
13 കൊല്ലായി. ആഹാ, അപ്പൊ വീട്ടിലാരൊക്കെയുണ്ട്?
അവിടെ കുട്ടികളും ഞാനും.
ആ ആ ഇവിടെ വന്ന് രാവിലെ വരെ ഇവിടെ തന്നെ. ഓക്കെ, ഇപ്പൊ അടുത്ത ആളാരാ?
സുനിത.
സുനിത. അപ്പൊ എത്രയാണ് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇവിടെ 2 വർഷമായി.
2 വർഷം. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഭർത്താവും രണ്ട് കുട്ടികളും.
എന്തൊരു ചിന്ത പെട്ടെന്ന് മറന്നുപോയോ? ഇല്ലില്ല, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ഇതാരാ?
ലീല.
ലീല. എവിടെ വീട്? എവിടെയാ?
ഇവിടെ തന്നെ, കരിമ്പുഴ തന്നെ.
കരിമ്പുഴ തന്നെയാണ്. വീട്ടിലാരൊക്കെയുണ്ട്? ആ ഇവിടെ സംശയമാണ്. ഹായ്, എന്താണ് ഇവിടെ ഒന്ന് വർക്ക് ചെയ്തവർക്ക് വീട്ടുകാരൊക്കെ മറന്നുപോവോ? ഹായ്, ടിവിയിലവരൊക്കെ കാണണ്ട. വീട്ടിലാരൊക്കെയുണ്ട്?
ഭർത്താവും മക്കളും മരുമക്കളും പേരക്കുട്ടികളും മൂന്നാൾ.
ആ ആ എല്ലാരും ഉണ്ട്. എത്ര മക്കളുണ്ട്? മൂന്നാള്. ഓക്കെ, പേരക്കുട്ടികൾ എത്രയുണ്ട്?
പേരക്കുട്ടികൾ മൂന്നാൾക്കും ഈ രണ്ട് കുട്ടികൾ.
ആഹാ, അപ്പൊ അവിടെ ഭയങ്കര രസമായിരിക്കുമല്ലോ വീട്ടിലൊക്കെ.
രസമാണ്.
അത് അതിനോട് നാളത്തെ റേറ്റ്.
ആ അതാണ് ഇവിടെ കൂടുതൽ ഇവിടെ അതെ അതെ, എല്ലാ ദിവസവും അവിടെ വിട്ട് ഇവിടെ നിൽക്കുക.
അതെ അതെ.
അതിന് വീട്ടുകാരുടെ പേരും കൂടി പറഞ്ഞു. വീട്ടുകാരെ വെച്ചപ്പോ വീട്ടുകാരെ അറിവില്ല ആരൊക്കെയുള്ളതൊക്കെ. ഇവിടെ ആരാ പേരെന്താ?
സതി.
സതി. അപ്പൊ വീട് എവിടെയാ?
വീട് സ്വന്തം വീട് മഞ്ചേരിയാണ്. ഇവിടേക്ക് കല്യാണം കഴിച്ച് പോകുന്നതാണ്.
ആഹാ, വീട്ടിലാരൊക്കെ ഉണ്ട് നോക്കട്ടെ.
വീട്ടിൽ മക്കളും ഭർത്താവും.
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്, ഈ ചേച്ചിക്ക് ഓർമ്മയുണ്ട്.
രണ്ട് മക്കളും ഭർത്താവും അമ്മയും.
ഇത്ര നേരം പറയുമ്പോ ഓർത്തിരിക്കാണ്, ഉത്തരം എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണെന്ന്.
അതെ അതെ അതെ.
ഭയങ്കര പാട്ട് പാടുന്ന ആർക്കൊക്കെ ഉണ്ട് കേട്ടു. ഏയ് ആ ഞാൻ പാടി വെറുതെ കൊളാക്കണം, നിങ്ങൾ സന്തോഷം ഇരിക്കല്ലേ. അപ്പൊ നമ്മൾ മണിയേട്ടനെ കവർ ചെയ്യാത്തൊരു കിച്ചൺ ബാത്തോട് നമ്മൾ കയറി വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പിന്നെ മണിയേട്ടൻ്റെ അടുത്തേക്ക് തന്നെ പോകാം, കുറച്ചുകൂടി വിവരങ്ങൾ അറിയാണ്ട്.
അതെ അതെ.
മണിയേട്ടാ, ആ എന്തിനാ വാഴകളൊക്കെ എന്തെങ്കിലും തൂക്കിയിട്ടിരിക്കണേ?
എന്തൊക്കെയാ അറിയണ്ടേ? ഇത് ഓണത്തിൻ്റെ മെയിൻ ഐറ്റംസ് അല്ലേ, വാഴക്കുല, പഴപ്പായസം, പഴനുറുക്ക്. അപ്പോൾ നമ്മളത് സ്റ്റോക്ക് ചെയ്യും ഓരോ ദിവസത്തിനും വേണ്ടിയിട്ട്. ഇനി ഓണം വരെ വേണമല്ലോ.
ആ
നല്ല എന്താ വെച്ചാൽ പെട്ടെന്ന് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ നല്ല സാധനം എടുത്ത് പുകട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യും.
ആ സ്റ്റോക്ക് ചെയ്തേക്കും. ഇപ്പൊ ഇങ്ങനെ തൂക്കിയിട്ടാ നല്ലതാ, കേട് വരില്ല പെട്ടെന്ന്.
അതെ അതെ അതെ, കേട് വരില്ല, പെട്ടെന്ന് അളിഞ്ഞു പോവില്ലല്ലോ.
ആഹാ
എന്നാൽ പഴുക്കും. പായസം എന്താ ഈ കളർ കിട്ടണം, നാളേക്ക് പായസത്തിനുള്ളതാണ്.
ആ ആഹാ
പിന്നെ അതുപോലെ പുഴുങ്ങുകയാണെങ്കിൽ നമ്മൾ കറ പിടിച്ച അങ്ങനത്തെ അല്ല പുഴുങ്ങുക, നല്ല പഴുത്ത പുഴുങ്ങുക, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ.
ആ അപ്പൊ ഈ റെനോവേഷൻ ഒക്കെ ചെയ്തിട്ട് എത്രയായി ഇപ്പൊ?
ഇത് ആ പുറമൊക്കെ ചെയ്ത് ഇപ്പോൾ കഴിഞ്ഞ വർഷമാണ്, ഒരു വർഷം കഴിഞ്ഞിട്ടല്ലോ.
ആ ഇല്ല ഇല്ല, അതൊന്നുമില്ല.
കഴിഞ്ഞ വർഷങ്ങൾ വന്നപ്പോൾ ഇല്ലല്ലോ ആ പുറമൊന്നും ചെയ്യാൻ മറ്റേ.
ആകെ പെട്ടെന്നൊരു മാറ്റമായിരുന്നു ആ പാടെ.
അതെ അതെ അതെ, അത് കുറച്ചും കൂടി ഒരു സൗകര്യം ആക്കിയെന്ന് മാത്രം.
ആഹാ
എത്ര സ്ഥലം ഉണ്ടെങ്കിലും തികയണില്ലല്ലോ പാത്രം.
ആ അതന്നെ, പിന്നെ പിന്നെ ഓർഡറുകൾ വന്നോണ്ടിരിക്കല്ലേ.
പിന്നെ അതെ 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 അതെ.
അപ്പൊ ഈ ഓർഡറിന്റെ കാര്യം പറഞ്ഞപ്പോ എവിടുന്ന് ഇങ്ങനെ ഏറ്റവും കൂടുതൽ ഓർഡർ ഒക്കെ വരുന്നേ?
മണ്ണാർക്കാട്, അലനല്ലൂർ, ചെർപ്പുളശ്ശേരി എല്ലാ ഭാഗത്തുനിന്നും ഉണ്ട്. നമ്മൾ ഇപ്പോൾ പായസ ചലഞ്ച് ഉണ്ടായപ്പോൾ മുണ്ടൂർ ഭാഗത്തു നിന്നടക്കം വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അതെ അതെ.
പായസം കുടിച്ചിട്ട് വിളിക്കുകയാണ് കോളേജിൽ നിന്നുള്ള കുട്ടികളൊക്കെ.
ആ ആ അതെ അതെ.
അപ്പോൾ നമുക്കൊരു സന്തോഷം അതൊക്കെ കേൾക്കുമ്പോൾ, ആൾക്കാർ നന്നായി എന്ന് പറയുമ്പോഴല്ലേ.
ആ ആ അപ്പൊ ഈ റേറ്റിനൊക്കെ വല്ല മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്തിലെങ്കിലൊക്കെ?
ആ കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും 10-20 രൂപ നമ്മൾ ചാർജ് അധികം തന്നെയാണ് ചെയ്യുന്നത്.
ആ അപ്പൊ ഒരു സദ്യക്കൊക്കെ എത്രയാ റേറ്റ് വരുന്നത്?
സദ്യക്ക് നോർമൽ കല്യാണങ്ങൾ കൊണ്ട് സദ്യയാണെങ്കിൽ 200 രൂപ 2 പായസം.
ആ ആഹാ
പിന്നെ ഇപ്പോൾ ഈ ഓണത്തിൻ്റെ ടൈം ആകുമ്പോൾ 5 ആൾ 10 ആളൊക്കെ ആകുമ്പോൾ 400 രൂപ വെച്ചിട്ട് തന്നെ നമ്മൾ വാങ്ങിക്കുന്നത്.
ആ
പിന്നെ കൂടുതലുണ്ടെങ്കിൽ കമ്മിയാക്കിയിട്ട്, ഈ ഓഫീസിലേക്കൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതലുണ്ടാവും, അപ്പോൾ ഒന്ന് കമ്മിയാക്കിയിട്ട് വാങ്ങിക്കും.
ആ ആ ഇപ്രാവശ്യം
അപ്പോൾ കൃത്യമായിട്ടുള്ള റേറ്റ് ഇപ്പോൾ ഈ ഓണത്തിന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ,
ആ ആ അല്ല, ഈ ഓഫീസിനൊക്കെ ഇപ്രാവശ്യം ഇത്തിരി കൂടുതലുണ്ട്.
കൂടുതലുണ്ട് സദ്യകളോട് കൂടുതൽ.
ആ എവിടുന്ന് ഏതൊക്കെ മേഖലയിൽ നിന്നാണ് ഇപ്പൊ കിട്ടുന്നത്?
എല്ലാ മേഖലയിലും കോടതി, ബ്ലോക്ക്, പഞ്ചായത്ത്, ആശുപത്രി എല്ലായിടത്തും ഉണ്ടല്ലോ ഓണാഘോഷം.
ആ ഓണാഘോഷം.
ഇന്ന് പോയത് ഇപ്പോൾ 45 സ്ഥലത്തേക്കാണ് ഇന്നത്തെ വർക്ക് നമുക്കുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ പറ്റില്ല, ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
ആ ഉച്ചയ്ക്ക് ശേഷം.
പക്ഷെ എല്ലാം ക്ലിയറായി നിങ്ങൾ വന്നപ്പോൾ സന്തോഷം.
അതെ.
കാരണം എല്ലായിടത്തുനിന്നും വിളികൾ വന്നു തുടങ്ങി, നന്നായി അങ്ങനെ കേൾക്കുമ്പോൾ സന്തോഷം.
ആ ആ അതെ, ഇപ്പൊ വൈകുന്നേരം വന്നിട്ട് സമാധാനമായിട്ട് അല്ലെങ്കിൽ ഈ മണിയേട്ടനെ കിട്ടി.
അതെ അതെ അതെ
ഇപ്പൊ തന്നെ മണിയേട്ടൻ ഓടിക്കൊണ്ടിരിക്കും. ഞാൻ ഓടി പിടിക്കാൻ മണിയേട്ട എനിക്ക് കുറച്ച് സംസാരിക്കാണ്ട്.
അതെ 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 അതെ. കറി ഇനി 2 ദിവസം കൂടിയല്ലേ ഉള്ളൂ നമുക്ക്, അതിൻ്റെ ഉള്ളിലെല്ലാം തീർക്കണമല്ലോ.
ആ അപ്പൊ ലാസ്റ്റത്തെ ആ ഇപ്പൊ 2 ദിവസം ലാസ്റ്റ്, പക്ഷെ 4 ഓർഡറുകൾ ഇങ്ങനെ വന്നോണ്ടിരിക്കണ്ടല്ലേ?
അതിൻ്റെ ആ അത്യാവശ്യങ്ങൾ വന്നതേ എടുക്കുള്ളൂ. ഏകദേശം ആയി, നമ്മുടെ ഫില്ലായി.
ആ ആ ഇനി നമുക്ക് നിന്റെ അടുത്ത ലോഡാവും.
പിന്നെ ഓവറായി കഴിഞ്ഞാൽ ബുദ്ധി. പിന്നെ സ്ഥലപരിമിതി കുറച്ചുണ്ടല്ലോ, അപ്പോൾ നമ്മളത് മനസ്സിലാക്കി ചെയ്യുക, അത്രയേ ഉള്ളൂ.
ആ ആ ആ ആ
പിന്നെ പ്രത്യേകം സമയങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിനനുസരിച്ച് അവർ വന്ന് നമ്മളോട് സഹകരിക്കണം എന്നാണ് അഭ്യർത്ഥന.
അഭ്യർത്ഥന. അപ്പൊ അതൊക്കെ കൂടി ആയിക്കഴിഞ്ഞാ
അതെ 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 അതെ.
ഇല്ല, ഞാൻ ഇനി 19-ാം തീയതി ആവും റെസ്റ്റ് എടുക്കാൻ.
ആ
കല്യാണ നിശ്ചയങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് 18ഉം 19 കല്യാണം, അതോടുകൂടി ഒരു മാസം പിന്നെ റെസ്റ്റ്, ചെറിയ ചെറിയ വർക്കുകളല്ലേ.
ആ
അതെ അതെ, അതിലുണ്ടാവും. 28 പിറന്നാൾ, ചോറൂണ്, അതൊക്കെ എല്ലാ മാസത്തിലും ഉണ്ടല്ലോ.
ആ ആ കല്യാണം ഈ ഒരു വർഷത്തിലൊരു സമാധാനത്തിൽ ചെയ്യാം.
കല്യാണങ്ങൾ കമ്മിയാവും. അതെ
അതിപ്പോ ഓണത്തിന് ഭയങ്കര റഷായിരിക്കും.
അതെ അതെ, റെസ്റ്റാണ്. എന്നാലും അതൊരു സന്തോഷം.
അതെ
എല്ലാവരുടെ ഒരു കൂട്ടം വന്നിപ്പോൾ നിങ്ങൾ വന്നപ്പോൾ തന്നെ ഇന്നൊരു 100-100 ആൾക്കാർ നമുക്ക് വർക്കിനുണ്ടല്ലോ, ഇവിടെ കാണുന്നുണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ അത് അതെ അതെ, അപ്പോൾ അതൊരു സന്തോഷം.
ആ എല്ലാരും കൂടിയിട്ട് അതെ വീട്ടുകാരും കൂടെ പറഞ്ഞ എല്ലാരും ഇവിടെ തന്നെ കുടുംബമായി.
അതെ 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 അതെ, അത് ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെ ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കണതും അത് കാണാൻ തന്നെ വരുമ്പോൾ നമുക്കത്
അതന്നെ, നമ്മളിപ്പോ കുറച്ച് പ്രേക്ഷകർ നമ്മുടെ ഒപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പൊ നമ്മൾ ഇത്ര നേരം കേട്ടത് മണിയേട്ട കാറ്ററിംഗ് വിശേഷങ്ങളും എല്ലാ വിശേഷങ്ങളും കേട്ടു. ഇപ്പോഴും ആൾക്കാർ പാത്രമൊക്കെ തിരിച്ചു കൊടുക്കാൻ വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി മണിയേട്ട പ്രേക്ഷകരോട് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കാം. മണിയേട്ട പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവർക്കും മണീസിൻ്റെ ഓണാശംസകൾ ആദ്യമായിട്ട്.
ആ
പിന്നെ പൂരാടം ഉത്രാടം തിരുവോണം അത്യാവശ്യം തിരക്കുണ്ടാവും, വഴികൾ കുറച്ച് ബ്ലോക്കാവും. അപ്പോൾ നമ്മളൊരു സമയം കൊടുത്തിട്ടുണ്ട്, ആ ടൈമിൽ തന്നെ വന്ന് നമ്മളോട് സഹകരിക്കണം, അത്രയും അഭ്യർത്ഥിക്കുന്നു. പിന്നെ അതെ അതെ അതെ.
അഭ്യർത്ഥിക്കുന്നു. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ എല്ലാം നിങ്ങൾക്ക് വേണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. നല്ല നല്ല ഐറ്റംസ്, നല്ല ഫുഡ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഒരു ടൈം കീപ്പ് ചെയ്യുക, അത്രേ വേണ്ടൂ കേട്ടോ.
അതെ, അപ്പൊ എല്ലാരും വരിക, എല്ലാ സാധനവും മേടിക്കുക, സന്തോഷത്തോടെ പോവുക, സന്തോഷമായിരിക്കുക അല്ലേ?
അതത്രേ. എല്ലാവർക്കും ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ആണോ? ഓക്കെ, അപ്പൊ മണിയേട്ടന്റെ വകയും നമ്മുടെ ചാനലിന്റെ വകയും എല്ലാ പ്രേക്ഷകർക്കും ഹാപ്പി ഓണം.